Hi friends, ASAGS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമുക്ക് ചാമ്പങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കിയാലോ? കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കാണിച്ചില്ലായിരുന്നോ ചാമ്പങ്ങ പറിച്ചെടുക്കുന്നത്? അതുകൊണ്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കാം കേട്ടോ. ചാമ്പങ്ങ കൊണ്ട് ഒത്തിരി വിഭവങ്ങളുണ്ടാക്കാം. പക്ഷേ ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അച്ചാറാണേ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ടേ ഞാൻ ദേ ആ ചാമ്പങ്ങ പറിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി വല്ല പുഴുവോ പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണ്ടോ? ഞാനിത് കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പച്ച ചാമ്പങ്ങയല്ലേ, അപ്പോൾ ഈ മാങ്ങയൊക്കെ അരിഞ്ഞ കണക്ക് കിടക്കും കണ്ടോ. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിക്കാവേ. ഈ അച്ചാർ വെക്കുന്നതിന് നമുക്ക് ഏത് എണ്ണ വേണേൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അതുപോലെ സൺഫ്ലവർ ഓയിലോ എന്ത് വേണേൽ ഉപയോഗിക്കാം. പക്ഷേ നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് കുറച്ച് നാൾ കേടുകൂടാതിരിക്കണമെങ്കിലൊക്കെ നല്ലെണ്ണയായിരിക്കുമേ നല്ലത്. അപ്പം ഞാൻ കുറച്ച് നല്ലെണ്ണ, ഇച്ചിരി നല്ലെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഇച്ചിരി എണ്ണ ഇച്ചിരി ഏത് എണ്ണയാണെങ്കിലും നന്നായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇച്ചിരി കടുകിടാവേ. കടുക് പൊട്ടി കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു 2-3 വറ്റൽമുളക് കൂടെ അതിനകത്തേക്ക് ചേർക്കാവേ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഒരു 3 സ്പൂൺ മുളക് പൊടി ചേർക്കാം നമുക്ക്. ഒരു സ്വല്പം ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് ആ പേരങ്ങ് വിട്ടുപോയി, അതാ പറയാനൊരു താമസം വന്നത്. ഇനി നമുക്ക് ഒരു സ്വല്പം കുരുമുളക് പൊടി കൂടെ ചേർക്കാം. തീരെ ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചാമ്പങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിലോട്ട് ചേർക്കാവേ. ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് ഇച്ചിരി എണ്ണ കൂടുതലെടുക്കണമെന്ന് പറഞ്ഞില്ലേ. ഈ ചാമ്പങ്ങ ഇടുമ്പോൾ അങ്ങ് തീരെ വറ്റിപ്പോരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി സ്വല്പം എണ്ണ കൂടുതൽ ഇടണമെന്ന് പറഞ്ഞു, ഒഴിക്കണമെന്ന് പറഞ്ഞത്. എന്തൊക്കെയോ തെറ്റ് വരുന്നല്ലേ പറയുമ്പം. ഇത് രണ്ടും കൂടെ ചെയ്യുന്നതായതുകൊണ്ട് പെട്ടെന്ന് മാറിപ്പോണു കേട്ടോ, അതാ.
ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കാവേ. സോ നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ, അതുകൂടെ ചേർത്തേക്കാം. ഈ എന്തുവാ മുളക് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ട ഞാൻ അതങ്ങ് ഇട്ട് ഇളക്കിയേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്കിനി സ്വല്പം ഉപ്പ് കൂടെ ചേർക്കാം. സ്വല്പമല്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണേ. നമുക്ക് ഇത്രയും ഉപ്പ് ചേർത്തിട്ടേ പിന്നെ വേണമെന്ന് നോക്കാം, നോക്കിയിട്ട് ചേർക്കാവേ. ഇവിടെ ഒത്തിരി എരിവ് വേണ്ട, ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ 3 സ്പൂൺ മുളക് പൊടിക്ക് പകരം ഒരു ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടണം. ഞാൻ ഇത്രയും ചാമ്പങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അതിനാവശ്യമുള്ള മുളക് പൊടിയാണ് കേട്ടോ എടുത്തത്. ഒരളവ് പറഞ്ഞതേ ഉള്ളൂ, ഈ ചാമ്പങ്ങയ്ക്ക് ആവശ്യമുള്ള മുളക് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് എരിവിനനുസരിച്ച് മുളക് ചേർക്കാം കേട്ടോ. ആ ഉപ്പ് പോരായിരുന്നേ, അപ്പം നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ചാമ്പങ്ങയ്ക്ക് വലിയ പുളിയൊന്നല്ല, പുളിയേ ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. നല്ല മധുരമുള്ള ടൈപ്പ് ചാമ്പങ്ങയാണ്. അപ്പോൾ നമുക്കിതിന് ഇച്ചിരി വിനാഗിരി ചേർത്ത് കൊടുക്കണം പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വലുതായി കഴിഞ്ഞാൽ നല്ല മധുരമാകും. പച്ചയായിട്ടിരിക്കുമ്പം ചെറിയൊരു വെള്ളത്തിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഈ ചാമ്പങ്ങ നന്നായിട്ട് വിളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല മധുരമാണ്. ഇതിപ്പോൾ ഞാൻ ഒത്തിരി വിളയാൻ നിൽക്കാതെ പറിച്ചതാണ്, അപ്പം മധുരം വന്നിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാവേ. അപ്പം നമുക്കിനി ഇതിനകത്തേക്കൊരു സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കണേ. ഒത്തിരി കായം വേണ്ട, കായത്തിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം. ഞാനൊരു അര സ്പൂൺ കായം ചേർത്തിട്ടുണ്ട്. ഇതേ കുറുങ്ങനെ ചാറില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വല്പം വിനാഗിരി കുറച്ച് കുറച്ച് ചേർത്ത് ഒന്ന് ഡ്രൈ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ചാറ് വേണ്ടത് കൊണ്ട് വേണമെങ്കിൽ ചൂടുവെള്ളം നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ ഈ ചാമ്പങ്ങയ്ക്ക് പുളിയില്ല, അതുപോലെ തന്നെ ഇച്ചിരി ചാറിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ കരുതി അങ്ങനെ വിനാഗിരി ഒഴിക്കാം, അപ്പോൾ പുളിയും കിട്ടും ചാറും ആകുമല്ലോ എന്ന് കരുതി കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആവശ്യത്തിന്. അപ്പം കുരുമുളക് പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം. ഇതൊന്ന് തിളച്ച് ഇതൊന്ന് വാടി വരട്ടെ ഈ ചാമ്പങ്ങ.
ദേ നമ്മുടെ അച്ചാർ നല്ലോണം ആറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ കുറുകുമെന്ന് പറഞ്ഞിട്ടില്ലേ, കുറുകുകയും ചെയ്ത് കണ്ടോ. ദേ ഉപ്പെല്ലാം കറക്റ്റാണ് കേട്ടോ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. വിനാഗിരിയൊക്കെ ഒഴിച്ചപ്പോൾ ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചാമ്പങ്ങ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് ഇത് ഈ കുപ്പിക്കകത്തോട്ട് മാറ്റാവേ. നമ്മൾ വെറുതെ ചില സമയത്തൊക്കെ താഴെ വീണ് വെറുതെ ചാമ്പങ്ങ പോവുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെങ്കിൽ നമുക്കൊരു കറിയുമായി, ചാമ്പങ്ങ വെറുതെ പോകത്തുമില്ല. നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെ അയൽവക്കക്കാർക്കോ ഒക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, കാരണം ഇത് തീർന്നിട്ട് പിന്നെ അടുത്ത ഉണ്ടാക്കാമെന്ന് കരുതി. വേറെയും വിഭവങ്ങളുണ്ട് കേട്ടോ ചാമ്പങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒത്തിരി വിഭവങ്ങളുണ്ട്. അപ്പം ഞാനതൊക്കെ ഓരോന്നായിട്ട് കാണിക്കാവേ. ഇപ്പം നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ചാമ്പങ്ങ കിട്ടും എന്നുള്ളവർ, ഏതെങ്കിലും തരത്തിൽ ചാമ്പങ്ങ കിട്ടാൻ സാധ്യതയുള്ളവരാണെങ്കിൽ നിങ്ങൾ കുറച്ചെങ്കിലും ചാമ്പങ്ങ എടുത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ.